എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഹൈദരാബാദ് റാമോജി ഫിലിം സിറ്റി കാണാൻ പോയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഹൈദരാബാദ് റാമോജി ഫിലിം സിറ്റി മാത്രമാണ് നമ്മുടെ ഈ ഒരു യാത്രയിൽ വരുന്നത്. നമ്മൾ വൈകുന്നേരം പതിനൊന്നരയ്ക്ക് ആണ് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. അത് പോയിട്ട് പിന്നത്തെ ദിവസം എന്ന് വെച്ചാൽ വെള്ളിയാഴ്ച രാത്രി പതിനൊന്നരയ്ക്ക് പോയിട്ട് ശനിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്ക് എത്തുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു യാത്ര ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് കാറിലാണ് പോയത്. അപ്പോൾ കാറ് അത്ര സമയം എയർപോർട്ടിൽ ഇടുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് പോകുമ്പോൾ തന്നെ ഒരു സംശയം ഉണ്ടായിരുന്നു, ഈ ഇങ്ങനെ ഒരു കാറ് ലോങ് ടൈമിൽ എയർപോർട്ടിൽ പാർക്ക് ചെയ്യുമ്പോൾ എത്രയാണ് വരിക എന്നുള്ളത്. അപ്പോൾ അതിനുള്ളൊരു മറുപടി എനിക്ക് എയർപോർട്ടിൽ ചെന്നപ്പോൾ കിട്ടുകയും ചെയ്തു. ഇരുപത്തിനാല് മണിക്കൂറിന് മുന്നൂറ്റമ്പത് രൂപയാണ് നമുക്ക് എയർപോർട്ടിൽ ഒരു കാറ് പാർക്ക് ചെയ്യണമെങ്കിൽ, ലോങ് ടൈമിലേക്ക് പാർക്ക് ചെയ്യണമെങ്കിൽ വരുന്നത്. അപ്പോൾ എൻ്റെ ഈ ഒരു യാത്രയിൽ എനിക്ക് കാറ് എയർപോർട്ടിൽ ഇരുപത്തെട്ട് മണിക്കൂറിൻ്റെ അടുത്ത് ഇടേണ്ടി വന്നു. അപ്പോൾ രണ്ടാമത്തെ ദിവസമായിട്ട് അവരതിനെ കണ്ട് മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് എഴുന്നൂറ് രൂപയാണ് നമുക്ക് പാർക്കിങ്ങിന് വന്നത്. അതല്ല, നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കാറ് എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്നത് മുന്നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ ഞങ്ങൾ കൊച്ചിൻ എയർപോർട്ടിൽ നിന്ന് നമ്മൾ ഒരു ചെറിയ കുട്ടിയുണ്ടായിരുന്നു, ഒരു വയസ്സുള്ളൊരു കുട്ടിയുണ്ടായിരുന്നു, അതുപോലെ തന്നെ മൂന്ന് വയസ്സുള്ളൊരു കുട്ടിയുണ്ടായിരുന്നു, പിന്നെയുള്ളതൊക്കെ അഡൾട്ടായിരുന്നു. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ വരും വരും ഈ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വീടിൻ്റെ ഇടയിൽ കൂടെ തന്നെ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ വന്നതെന്നുള്ളത് പറഞ്ഞുതരാം. ഇതിപ്പോൾ നമുക്ക് ഫ്ലൈറ്റിൽ ഇൻഡിഗോക്കാർ തന്നതാണ്. കാരണം നമ്മുടെ കൂടെ ആദ്യമായിട്ടാണ് ആ രണ്ട് കുട്ടികൾ, ഒരു വയസ്സുള്ള കുട്ടിയും മൂന്ന് വയസ്സുള്ള കുട്ടിയും യാത്ര ചെയ്ത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അവർ ചെറിയൊരു സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഇൻഡിഗോൻ്റെ ഭാഗത്ത് നിന്ന് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഹൈദരാബാദ് എത്താണ് ചെയ്തത്. ഹൈദരാബാദിൽ തന്നെ നമുക്ക് ഒരുപാട് ട്രാവൽ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്, ഊബർ ഉണ്ട്, അങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ റാപ്പിഡ് എടുത്തിട്ടാണ് പോയത്. അതുപോലെ തന്നെ ഈ ഒരു അർബൻ സ്ലീപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങൾ അന്ന് സ്റ്റേ ചെയ്തത്. ഞങ്ങളവിടെ എത്തിയത് ഒരു ഏകദേശം ഒരു ഒന്നേ പത്തിനാണ് എത്തിയത്. ആ ഒന്നേ പത്ത് തൊട്ട് രാവിലെ എട്ട് മണി വരെയാണ് ഞങ്ങൾ ഈ ഒരു അർബൻ സ്ലീപ്പ് എന്ന് പറഞ്ഞ ഹോട്ടലിൽ ചിലവഴിച്ചത്. ആ ഹോട്ടലിൽ ചിലവഴിക്കാനായിട്ട് നമുക്ക് ചിലവ് വന്നത് മൂവായിരം രൂപയാണ്. എന്ന് വെച്ചാൽ ആ ഒരു സമയത്തേക്കല്ല ശരിക്കും, അതൊരു ഇരുപത്തിനാല് മണിക്കൂറിനാണ്. പക്ഷേ മൂവായിരം രൂപയാണ് നമുക്ക് ചിലവ് വന്നത്. അതുപോലെ തന്നെ നമ്മൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഓൾറെഡി വാട്സപ്പിൽ കൂടെ ഈ ഒരു റാമോജി ഫിലിം സിറ്റി ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഓൾറെഡി മുൻപേ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നിട്ട് ആ ടിക്കറ്റ് കാണിച്ചപ്പോൾ തന്നെ നമുക്ക് കടക്കാനുള്ള ആ ഒരു എൻട്രി പാസ് അവർ തരികയും ചെയ്തത്. വേറെ ക്യൂവോ കാര്യങ്ങളൊന്നും വന്നില്ല. അങ്ങനെ നമ്മൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ഈ റാമോജി ഫിലിം സിറ്റിയുടെ ബസ്സിൽ കയറിയിട്ട് അങ്ങോട്ട് ഉള്ളിലേക്ക് പോവുകയാണ് ചെയ്തത്. ഒരു ഒരുപാട് ദൂരെ യാത്ര ചെയ്യാണ്ട്. അപ്പോൾ ഇവരുടെ എൻട്രൻസിൽ നിന്ന് നമ്മൾ അവരുടെ ബസ്സിലാണ് പിന്നീട്. ഇപ്പോൾ കാറിലൊക്കെ വരുന്നവരാണെങ്കിൽ അവരുടെ ഈ റാമോജി ഫിലിം സിറ്റിയുടെ പാർക്കിങ്ങിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് പോകാം, അല്ലെങ്കിൽ അവിടെ നിന്ന് ബസ് കയറിയിട്ട് എങ്ങനെ പോവുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഈ ഒരു റാമോജി ഫിലിം സിറ്റി എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി അറുപത്താറ് ഏക്കറോളം വരുന്നൊരു വലിയൊരു ഏരിയയിൽ വരുന്നൊരു ഫിലിം സിറ്റിയാണ്. അപ്പോൾ ഈ ഒരു ഫിലിം സിറ്റിയുടെ ഉള്ളിലേക്ക് നമ്മൾ ഈ ഒരു ബസ്സിൽ വന്ന് കൊണ്ടുവന്നാക്കി കഴിഞ്ഞാൽ തന്നെ ഒമ്പതേ മുക്കാലിന് ഇവിടെ ഒരു ഓപ്പണിംഗ് സെറിമണി ഷോ ഉണ്ട്. അപ്പോൾ ആ ഒരു സെറിമണി, ആ ഒരു പരിപാടി ഞങ്ങൾക്ക് നൈസായിട്ട് മിസ്സായി. കാരണം ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും ഒരു ഒമ്പത് അമ്പത്തഞ്ചിൻ്റെ അടുത്തായി. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഞങ്ങൾക്ക് ആ ഒരു ഓപ്പണിംഗ് സെറിമണി എന്ന് പറഞ്ഞ ആ ഒരു പ്രോഗ്രാം മിസ്സായി. അതിനുശേഷം തൊട്ടടുത്ത് തന്നെ ഇങ്ങനൊരു ഡാൻസ് പ്രോഗ്രാം അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അതാണ് ഞങ്ങൾക്ക് രണ്ടാമത് കിട്ടിയത്. ആ ആദ്യത്തെ പരിപാടിയാണ് മിസ്സായത്. അതിന് ശേഷം വരുന്നതാണ് ഈ ഒരു ഫിലിമി ദുനിയ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്രോഗ്രാം. ഇത് ഒരുപാട് ഫിലിമിൻ്റെ സെറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഉള്ളിലേക്ക് നമുക്കിങ്ങനെ കണ്ടു പോകാൻ പറ്റുന്ന തരത്തിൽ ക്രമീകരിച്ചിട്ടുള്ളൊരു ഒരു ഒരു ഇതാണ്, ഇതൊരു ഇൻഡോർ പരിപാടിയാണ്. നമ്മളിങ്ങനെ ഒരു ഈ ഒരു ട്രെയിൻ പോലത്തെ ഈ ഒരു ചെറിയ ബോഗിയിൽ ഇങ്ങനെ ഇരുന്ന് ഈ ഒരു കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് കൊണ്ട് അങ്ങനെ പോകുന്നതാണ് ഈ ഒരു ഫിലിമി ദുനിയ എന്ന് പറയുന്നത്. നല്ല നൈസായിട്ടുള്ളതാണ്. നമ്മൾ അടുത്തേക്ക് എത്തുമ്പോൾ ലൈറ്റുകളൊക്കെ ക- കത്തി അങ്ങനെയാണ് നമുക്ക് ഇതിൽ ഹൈദരാബാദ് ഫിലിം സിറ്റിയിലത്തെ നമ്മുടെ മൂന്നാമത്തെ പരിപാടി വന്നത്. ഓപ്പണിംഗ് സെറിമണിയുടെ കാര്യമാണ് ഒന്നാമത്തെ വന്നത്. അത് ചെറുതായിട്ട് നമുക്ക് അവസാനത്തെ ഒരു ചെറിയ പോർഷൻ മാത്രമേ കാണാൻ പറ്റുള്ളൂ. പിന്നെ ഈ ഒരു ഫിലിമി ദുനിയാണ് വന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ എയർ ടിക്കറ്റിൻ്റെ കാര്യങ്ങളും അതൊക്കെ ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹൈദരാബാദിലേക്ക് പോകുമ്പോൾ നമുക്ക് കേരളത്തിൽ നിന്നാണ് പൈസ കുറവ്. ശരിക്കും ഒരു മൂവായിരത്തി മുന്നൂറിൻ്റെ ഒക്കെ അടുത്താണ് നമുക്ക് പോകുമ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റിന് വരാം. എന്നാൽ വരുമ്പോൾ നാലായിരത്തി അഞ്ഞൂറിൻ്റെ അടുത്തും വരും. അപ്പോൾ നമ്മൾ ഒരു സൈഡ് ഫ്ലൈറ്റ് ഒരു സൈഡ് ട്രെയിൻ എടുത്ത് പോകാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മൾ ഇങ്ങോട്ടുള്ളത് ട്രെയിൻ ബുക്ക് ചെയ്യുക, അങ്ങോട്ടുള്ളത് ഫ്ലൈറ്റിൽ ബുക്ക് ചെയ്യുക. കാരണം കേരളത്തിൽ നിന്ന് അങ്ങോട്ട് പൈസ കുറവും അവിടെ നിന്ന് ഇങ്ങോട്ട് പൈസ കൂടുതലാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണമെങ്കിൽ നമ്മൾ ഒരു സൈഡ് ട്രെയിൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഒരു സൈഡ് ബസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നവരോ അങ്ങനെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ടുള്ളത് ബുക്ക് ചെയ്യായിരിക്കും ഏറ്റവും ബെറ്റർ. അതല്ല അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയിട്ടാണ് നമ്മൾ ബുക്ക് ചെയ്യണമെങ്കിൽ ഞങ്ങൾ പോയ എമൗണ്ട് വന്നത് ഏഴായിരത്തി എണ്ണൂറിൻ്റെ അടുത്താണ് നമുക്ക് ഒരാൾക്കായിട്ട് ഈ ഒരു യാത്രയ്ക്ക് ചിലവ് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് നമുക്ക് ചിലവ് കുറവ് കേരളത്തിൽ നിന്ന് പോകാനാണ്. അപ്പോൾ അത് സൗകര്യപ്രദമായിട്ട് എടുക്കുക. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനാണെങ്കിൽ ഏകദേശം ഏഴായിരത്തി എണ്ണൂറ് എണ്ണായിരം എണ്ണായിരത്തി അഞ്ഞൂറൊക്കെ വരും. ഞങ്ങൾക്ക് വന്നത് ഏഴായിരത്തി എണ്ണൂറിൻ്റെ അടുത്താണ്. മൂന്ന് വയസ്സുള്ള കുട്ടിക്കും ഈ ഒരു പൈസ തന്നെയാണ് വന്നത്, ഏഴായിരത്തി എണ്ണൂറ് തന്നെയാണ് വന്നത്. ചെറിയ കുട്ടിക്ക്, ആ ഒരു വയസ്സുള്ള കുട്ടിക്ക് ആയിരത്തി എഴുന്നൂറ്റി അമ്പതാണ് വന്നത്. ഇത് അവിടെയുള്ള ഒരു ഫിലിം ഒരു ഫിലിം എങ്ങനെയാണ് ഷൂട്ട് ചെയ്യണതെന്ന് തുടക്കം തൊട്ട് അവസാനം വരെ കാണിക്കുന്നതാണ്.
This is a scene.
അപ്പോൾ നമുക്കതൊന്ന് കാണാം.
तो आप क्या करते हैं ये सीन में? ऐसे मुस्कुराते हैं। स्विंग फास्ट फास्ट मैडम, ये ड्राइविंग स्कूल नहीं है मैडम। चोरी की आपने, चेहरे में डर चाहिए, आप एंजॉय कर रहे हैं। रेस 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 करो, लेफ्ट राइट मूवमेंट, हड़ी बड़ी रहना, चेहरे में हड़ी बड़ी रहना। मैडम बैंक में से लोन नहीं लिया आपने, चोरी किया है। रेस करो, हड़ी बड़ी हड़ी बड़ी रहना। एक बार पीछे देखिए, लुक बैक। इतना आराम से कौन देखते भाई? सीन क्या है मैडम? अच्छा, फैंटास्टिक, कीप गोइंग। हवा चलते रहना, बाइक चलते रहना। Don't stop until I say cut. There they are. Perfect man, it is really matching the sound. I request all the technicians, just concentrate on film. जब तक ये फिल्म चलता है तब तक हवा और मिक्सी। सर सर स्पीड बढ़ाना सर, लगता है हीरोइन को ज्यादा देख रहे। शायद आप सबको तो पता है, first Indian movie with sound, that is Alam Ara. See, perfect, what a timing really.
ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ നേരത്തെ എഡിറ്റ് ചെയ്ത് കൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ കൂടി ലാസ്റ്റ് നമുക്കൊരു സിനിമയായിട്ട് നമുക്കൊരു തിയേറ്ററിലിരുന്ന് കാണുന്ന ആ ഒരു സംഭവമാണ് ഇതിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഞങ്ങളൊരു സ്പേസ് യാത്ര എന്ന് പറഞ്ഞ ആ ഒരു പരിപാടി കാണാനായിട്ട് പോയത്. അപ്പോൾ ഇതിനിടയിൽ നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ റാമോജി ഫിലിം സിറ്റിയിൽ കയറാനായിട്ട് എത്ര രൂപയാണ് വരുന്നത് എന്നുള്ളതാണ്. അഡൾട്ടിന് ആയിരത്തി നാനൂറ്റി അമ്പതും ടാക്സും, എന്ന് വെച്ചാൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിൻ്റെ അടുത്ത് വരും. അതുപോലെ തന്നെ കുട്ടികൾക്കാണെങ്കിൽ ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതും ടാക്സും. എൺപത്തഞ്ച് സെൻറ്റിമീറ്ററിന് താഴെയുള്ള കുട്ടികളാണ് അവർ കുട്ടികളായിട്ട്, അവർക്ക് ഫീസില്ല, വേറെ ചാർജോ കാര്യങ്ങളൊന്നുമില്ല.
എൺപത്തഞ്ച് സെൻറ്റിമീറ്ററിന് താഴെയാണ് ഉയരെങ്കിൽ എൺപത്തഞ്ച് സെൻറ്റിമീറ്ററിന് മുകളിലുള്ളതെല്ലാവരും കുട്ടികളാണ്. അത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത്, അത് നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ വരെ പറ്റും. എൺപത്തഞ്ചിനും നൂറ്റി ഇരുപതിനും ഇടയിലാണെങ്കിൽ അവർ കുട്ടികളായിട്ട് ആയിരത്തി തൊണ്ണൂറ്റൊമ്പതും പ്ലസ് ടാക്സും വരും. എന്ന് വെച്ചാൽ ആയിരത്തി മുന്നൂറിൻ്റെ അടുത്തേക്ക് അത് എത്തും. ആയിരത്തി മുന്നൂറ് മുന്നൂറ്റമ്പതിൻ്റെ അടുത്തേക്ക് എത്തും. അതുപോലെ തന്നെ അഡൾട്ടിനാണെങ്കിൽ ആയിരത്തി നാനൂറ്റി അമ്പതും ടാക്സും അതൊരു ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റേഴും വരും. ഇതാണ് റാമോജി ഫിലിം സിറ്റിയിലേക്ക് നമുക്ക് എൻട്രി ഫീസായിട്ട് വരുന്നത്. അത് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഓൺലൈനും കാര്യങ്ങളൊക്കെ ആയിട്ട് എടുക്കാനായിട്ട് പറ്റും. ഈ ഒരു റാമോജി ഫിലിം സിറ്റി എന്ന് പറയുന്നത് ഒരു ദിവസം മുഴുവൻ കണ്ട് നമുക്ക് കാണാറുണ്ട്. നമ്മളൊരു ഫിലിം ആയിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകും. അതുപോലെ തന്നെ ഇവിടെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് അത്യാവശ്യം ഒരു മീലിന് മിനിമം ഒരു വെജിറ്റബിൾ ആയിട്ടുള്ളൊരു ഫ്രൈഡ് റൈസിന് വരുന്നത് മുന്നൂറ്റമ്പത് രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് വരുന്നത്. പിന്നെ നമ്മൾ ഇതിൻ്റെ ടൂറാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഗൈഡ് പറയുന്നത് ഇനി കേൾക്കാം.
बाहर से देखे तो दिल्ली मुगल गार्डन, अंदर से देखे तो मैसूर का Vrindavan garden, two in one garden. Delhi से मैसूर जाने के लिए फिल्म सिटी में सिर्फ दो मिनट लगते हैं। First marriage, second marriage, third marriage जो भी है बुकिंग कर सकते हैं। और आपके लेफ्ट साइड में American Sierra garden, darling darling, you can see Malayalam movie one song shot here, darling darling. Angel fountain, Greek architect design से बनाया गया एंजल फाउंटेन। इस फाउंटेन को देख सकते हैं, ऑल the rest movie में देख सकते हैं, संडे मूवी में देख सकते हैं। और आपके लेफ्ट साइड में लाइमलाइट गार्डन, ज्यादातर कॉर्पोरेट इवेंट, अवार्ड सेरेमनी के लिए इस्तेमाल किया जाता है। और इस गार्डन को देख सकते हैं, रॉकस्टार मूवी में ओ नादान परिंदे सॉन्ग इसी गार्डन में शूट किया था। दिलवाले मूवी में भी देख सकते हैं शाहरुख खान का चर्च जैसे सेट बना, हम दिल दे चुके सनम मूवी का गाना शूट किया था। You can see Malayalam movie Kunjali Marakkar and shop भी शूट किया था। Triple R R R R movie shoot थी पंक्चर शॉप, इसी फुटपाथ पर पंक्चर का शॉप भी शूट किया था। थ्री मूवी में देख सकते हैं ऋतिक रोशन का स्टैचू लगाया था, गॉड अल्लाह भगवान गाना भी शूट किया था। और भानु प्रताप सिंह का हवेली, वेंकटापुरम पैलेस, लखा लखा बिल्डिंग चंद्रमुखी में भी देख सकते हैं। Tamil movie, Telugu movie, Kannada movie, Chandramukhi, Lakha Lakha building. You can see Malayalam movie twenty twenty and Bhadram Mallu Singh. Sooryavansham movie में भानु प्रताप सिंह हीरा ठाकुर को इसी हवेली से बेदखल करते हैं। सोनी मैक्स पर आठ दिन में दस बार मूवी आती रहती है। भगवान का मूर्ति भी लेके जाना पड़ेगा क्योंकि बिना भगवान का मंदिर है। चेन्नई एक्सप्रेस मूवी में देख सकते हैं Minnamma temple, Telugu movie पहली सुंदर। गोल्ड यहाँ पे नहीं है, गोल्ड अमृतसर में है, जहाँ पे सिर्फ टेम्पल है। गोल्ड पेंट लगाकर बिजनेसमैन श्रुति हासन का हॉस्टल। और आपके लेफ्ट साइड में आगरा का ताजमहल, व्हाइट पेंट लगाने से ताजमहल बन जाएगा, ग्रीन पेंट लगाने से मस्जिद, two in one. Apply white houses Mumbai की चौल। डायरेक्टर को कलकत्ता या मुंबई जाने का जरूरत नहीं, यहीं पर शूट करते हैं, चौल जैसे दिखाते फिल्मों में। और आपके लेफ्ट साइड में flexible houses, one building four elevation, एक तरफ हीरो का घर, एक तरफ हीरोइन का घर, एक तरफ विलन का घर और एक तरफ कॉमेडियन का घर। चार लोग एक ही बिल्डिंग में रहते हैं। लेकिन डायरेक्टर जी बताते हैं हैदराबाद में हीरो, मुंबई में हीरोइन, ऐसा। और अभी हम जा रहे हैं मुंबई का चोर बाजार। आपका पर्स, मोबाइल, सामान थोड़ा संभाल के रखिए।
और यह है मुंबई का चोर बाजार। बड़े मियाँ छोटे मियाँ मूवी में देख सकते हैं शराफत अली का चोर बाजार। दृश्यम मूवी చూడొచ్చు, Gabbar Singh movie, Another one also fighting scene shot here. Total plaster Paris और fibre, not original, only for setup. तो भी मार रहा था बट ड्यूटी नहीं आया। और का मांडवा हाउस, चंद्रमुखी కూడా చూడొచ్చు, डांस मास्टर the house, Chandramukhi movie में डांस मास्टर का घर। You can see Malayalam movie Kalyana Raman also, Kalyana Raman Malayalam movie. और इस लोकेशन को ज्यादातर गांव जैसा दिखाते हैं, लेकिन गांव में इतना सुंदर रोड नहीं रहता है। तो इस रोड के ऊपर लाल मिट्टी डालते हैं, आजू बाजू दो बैलगाड़ी खड़ा करके इसे गांव। और इस गांव का लोकेशन को बाहुबली पार्ट वन में देख सकते हैं, गांव जैसे दिखाया था। और आपकी राइट साइड में ये है जेल, सेंट्रल जेल में आपका हार्दिक स्वागत है। सजा शूटिंग के दौरान ये सारे स्टैचू हटाकर यहाँ पर ओरिजिनल आर्टिस्ट खड़ा करते हैं। You can see Pushpa two movie में भी देख सकते हैं। You can see Pushpa two and Tamil movie Jailer, Valimai, Malayalam movie C I D Moosa, Flash. और ये सारे कैदी बिना टिकट फिल्म सिटी घूम रहे थे, पकड़ के अंदर डाल दिए। और दृश्यम मूवी देखा है, दृश्यम आपके लेफ्ट साइड में देखिए, see left hand side movie में देख सकते हैं, पुलिस स्टेशन మరియు डेड बॉडी सीन, बाजार, पुष्पा, मगधीरा जैसे मूवीज के सेट इसके अंदर बनाकर ऑलरेडी शूट हो चुके हैं। इसे इंडोर शूटिंग फ्लोर्स कहते हैं। हमारे पास ऐसे दस फ्लोर्स है, six A C, four non A C indoor shooting floor.
അപ്പോൾ ഈ ഒരു റാമോജി ഫിലിം സിറ്റി ടൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ നമ്മളെ ഈ ഒരു മഹാഭാരതത്തിന്റെ സെറ്റിലാണ് അവർ കൊണ്ടുവന്ന് ഇറക്കിയത്. അതിനുശേഷം ഈ ഒരു മഹാഭാരതം സെറ്റ് കണ്ടതിന് ശേഷം ഞങ്ങളുടെ അടുത്ത് പുറത്തേക്ക് വരാനാണ് പറഞ്ഞത്. ഇതാണ് മഹാഭാരതം സീരിയൽ ഷൂട്ട് ചെയ്ത ആ ഒരു സെറ്റ് വരുന്നത്. കറക്റ്റായിട്ട് നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് നേരിട്ട് കാണാനായിട്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അതിലെ കഥാപാത്രങ്ങളൊക്കെ അവരവിടെ വെച്ചിരിക്കുകയാണ്. ആ ഒരു കഥാപാത്രങ്ങളൊക്കെ അവിടെ ഇങ്ങനെ ഒരു അനങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അത് ശരിക്കുള്ള നടന്മാർ അല്ല എന്നുള്ളത് മാത്രം, രൂപങ്ങൾ അവരവിടെ വെച്ചിരിക്കുകയാണ്. ഇതിന്റെ മുകൾ ഭാഗമൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇതൊരു സെറ്റാണെന്നുള്ളത് കാണത്തക്ക രീതിയിലാണ് അത് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇത് ഇത് നമുക്ക് സെറ്റ് നല്ല മഹാഭാരതം എന്ന് പറയുന്ന ആ ഒരു ഇതായതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവരതിൽ പിന്നീട് മാറ്റങ്ങൾ വരുത്തിയിട്ടില്ല. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതാണ്. അതിന്റെ പല പല വേദികളുണ്ടായിരിക്കുമല്ലോ മഹാഭാരതത്തിന് തന്നെ, അ- അതിനുള്ളിൽ തന്നെ പല വേദികൾ, അതൊക്കെ അവർ കൃത്യമായിട്ട് അവിടെ അതേമാതിരി തന്നെ വെച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഞങ്ങൾ ആ ഒരു റെയിൽവേ സ്റ്റേഷൻ കാണാനായിട്ട് പോയത്. ഈ ഒരു സ- നമുക്ക് റാമോജി ഫിലിം സിറ്റിയിൽ ഒരു സിനിമ ഷൂട്ട് ചെയ്യണമെങ്കിൽ ഒക്കെ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗങ്ങൾ വരാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഒരു ട്രെയിനും അതുപോലെ തന്നെ ഒരു റെയിൽവേ സ്റ്റേഷനും അതുപോലെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊരു സിനിമ ഷൂട്ട് ചെയ്തത് ഈ ഒരു ഭാഗത്ത് ഷൂട്ട് ചെയ്ത സിനിമകളുടെയൊക്കെ ആ ഒരു ദൃശ്യങ്ങൾ അവരവിടെ ടി വിയിൽ പ്രദർശിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് അതിന്റെ ഉൾഭാഗത്തൊക്കെ നോക്കുമ്പോൾ നല്ല ഭംഗിയിൽ സീറ്റും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ആ ഒരു റെയിൽവേ സ്റ്റേഷനൊക്കെ നമ്മൾ ശരിക്കുള്ളൊരു നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എങ്ങനെയാണ് കടന്നു ചെല്ലുന്നത് അതേപോലെ ഫീൽ കിട്ടുന്ന രീതിയിലാണ് ആ ഒരു റെയിൽവേ സ്റ്റേഷനൊക്കെ നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്.
അതുപോലെ തന്നെ നല്ല രസത്തിലാണ് അവരോട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ടിക്കറ്റ് കൗണ്ടറും ടൈമിങ്ങുകളും കാര്യങ്ങളെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് നമുക്കൊരു മലയാളം സിനിമയുടെ ഷൂട്ടിംഗ് ആയിരിക്കാം, നടന്നു കഴിഞ്ഞതാണോ നടക്കാൻ പോകണമെന്നറിയില്ല. ശ്രീകൃഷ്ണ സ്റ്റോറ്, അമ്മ സ്റ്റോറ്, അതുപോലെ തന്നെ ആ ചായക്കടയുടെ സൈഡിലൊക്കെ ഉണ്ടാവണ പോലെ Sagar Elias Jackie, love in Singapore, ആ ഒരു കാലഘട്ടത്തിൽ ഷൂട്ട് ചെയ്ത സിനിമ സിനിമ ആയിരിക്കാം. ആ ഒരു കാലഘട്ടം കാണിക്കാനായിരിക്കാം അവർ ആ ഒരു സിനിമയുടെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടുന്ന് വണ്ടിയിൽ കയറിയിട്ട് അവർ നമ്മളെ ഇപ്പോൾ റാമോജി ഫിലിം സിറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വേണമെങ്കിൽ മർമ്മ കേന്ദ്രം എന്നൊക്കെ പറയാവുന്ന തരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു ഏരിയക്കാണ് ഞങ്ങൾ ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അവർ കൊണ്ടുപോയത്. അതാണ് ബാഹുബലി സെറ്റ്. ബാഹുബലി സിനിമ മൊത്തം ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. അവർ ആ ഒരു ഫിലിം നമ്മുടെ ആ ഒരു ഇതിൻ്റെ ഇടയിൽ അവർ പറയുകയും ചെയ്തു, ബാഹുബലിയുടെ നമ്മുടെ അതിരപ്പള്ളി വാഴച്ചാൽ പറയുന്ന സ്ഥലങ്ങളിൽ കുറച്ച് ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചില ഭാഗങ്ങൾ ഇവരിവിടെ ഇൻഡോറിൽ സെറ്റ് ഇട്ടിട്ട് ഈ ഇൻഡോറിലും കൂടിയാണ് ഈ ഒരു ബാഹുബലിയുടെ ആ ഒരു അതിരപ്പള്ളി വരുന്ന പോർഷൻസൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സിനിമയുടെ ഭാഗങ്ങൾ എവിടെയൊക്കെ എന്തൊക്കെയാണെന്ന്, ഇതിപ്പോൾ ദേവസേനേനെ ആ ഒരു ചങ്ങലക്ക് ഇട്ടിരിക്കുന്ന ആ ഒരു സ്ഥലവും ആ ഒരു ജയിലും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആ സ്ഥലം ഒരിക്കലും തെറ്റിപ്പോകാണ്ടിരിക്കാൻ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആ ദേവസേനയുടെ ആ ഒരു ഭാഗങ്ങൾ ആ ഒരു സിനിമ കണ്ടവർക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. അപ്പോൾ ആ ഒരു ഭാഗം സൂചിപ്പിക്കാനായിട്ട് ദേവസേനയുടെ ഒരു ചെറിയൊരു സ്റ്റാച്ചു അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ആ ഇതൊരു ദേവസേനയുടെ ഭാഗമായിരുന്നു എന്നുള്ളതൊക്കെ അറിയാൻ പറ്റും. അതല്ലാണ്ട് ബാഹുബലിയുടെ ഓരോ മുക്കും മൂലയും ആ ഒരു സിനിമ കണ്ടിട്ട് മനസ്സിലാക്കിയ ആളുകളായിരിക്കും. എന്ന് വെച്ചാൽ ഒന്നും രണ്ടും തവണയൊക്കെ എന്തായാലും കണ്ടിട്ടുണ്ടാവും. കാരണം അത്രയും നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. അപ്പോൾ അവർ ബാഹുബലി സെറ്റ് അതേപോലെ തന്നെ അവിടെ നിർത്തിയിരിക്കുകയാണ് റാമോജി ഫിലിം സിറ്റിയിൽ. അപ്പോൾ അതിൻ്റെ ഒരുപാട് കാഴ്ചകളുണ്ട്, നമുക്ക് നടന്ന് കാണാൻ തരത്തിലുള്ള ഒരുപാട് കാഴ്ചകളും കാര്യങ്ങളും ബാഹുബലിയുടെ ആ ഒരു സെറ്റിലുണ്ട്. അപ്പോൾ നമുക്ക് ആ യുദ്ധത്തിന് ഉപയോഗിച്ച ആ ഒരു വണ്ടിയും കാര്യങ്ങളൊക്കെ അവിടെ കാണാനായിട്ട് പറ്റും. ആ ഒരു ഒരുപാട് അമ്പുകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ചെയ്യാൻ പറ്റണതും അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ അവിടെ ഫോട്ടോ എടുക്കാനൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. കാരണം നമ്മൾ ഒരാളായിട്ടാണൊക്കെ വരുന്നതെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഒരാളായിട്ട് വരുന്നതെങ്കിൽ നമ്മൾ ഈ ഒരു ഫോട്ടോസ് എടുക്കാനായിട്ട് നമ്മൾ വേറെ ആൾക്കാരെ, രണ്ടാളൊക്കെ ആയിട്ടാണെങ്കിൽ സുഖമാണ്, നമുക്ക് ഓരോരോ ഫോട്ടോസും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യാൻ പറ്റിയത്. നമ്മുടെ ആ ഒരു വലിയ സിംഹാസനം അതിൽ നിന്നിട്ട് ആ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഒരുപാട് ആളുകൾ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സെറ്റ് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. കാരണം എനിക്ക് ഈ ഒരു സ്ഥലം കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ബാഹുബലി സെറ്റ്. ഇതെങ്ങനെ ഇവർ ഉണ്ടാക്കിയെന്ന് നമുക്ക് നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കുന്ന രീതിയിലുള്ള ഒരു അത്രയും ബ്യൂട്ടിഫുള്ളാണ്. ഇതൊക്കെ പ്ലാസ്റ്റർ ഓഫ് പാരീസിലാണ് ചെയ്തിരിക്കുന്നത്. അവരുടെ ടൂർ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർ പറയണ്ടായിരുന്നു, ഈ ഈ ഒരു രാമോജി ഫിലിം സിറ്റിയിൽ ഈ റാമോജിയുടെ ഹെഡ് ഹെഡ് ക്വാർട്ടേഴ്സ് മാത്രമാണ് അവിടെ ശരിക്കുള്ള അതിലുള്ളൂ. ബാക്കി ഒരുവിധം നയൻറ്റി പെർസെൻറ്റേജ് അവിടെയുള്ള ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഈ ഒരു പ്ലാസ്റ്റർ ഓഫ് പാരീസിലാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് പറയേണ്ടായിരുന്നു. അപ്പോൾ എപ്പോൾ വേണമെങ്കിൽ പൊളിച്ച് മാറ്റാമല്ലോ. അതിനുശേഷം അവർ നമ്മളെ കൊണ്ടുപോയത് ഈ ഒരു ഡാൻസ് ഡാൻസ് ചെയ്യുന്ന കുറേ സിനിമകളിലൊക്കെ ഡാൻസ് ബാർ ചെയ്യുന്ന ഒരുപാട് ഷൂട്ടിങ്ങുകളൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഷൂട്ട് ചെയ്യണമെങ്കിൽ ഡയറക്ടർക്ക് നേരെ ഇവിടെ ഷൂട്ട് ചെയ്യാം. ഡാൻസ് ബാറുകൾ അങ്ങനെയുള്ള ഐറ്റം ഡാൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യണമെങ്കിൽ ഇവിടെ പറ്റും. അതിനുശേഷം ഞങ്ങൾ അവർ കൊണ്ടുപോയത് നമ്മുടെ ഒരു യൂറോപ്യൻ മാതൃകയിലുള്ളൊരു ഒരു സിറ്റി പോലത്തെ യൂറോപ്യൻ സിറ്റി സെറ്റപ്പിലുള്ള ഒരു കാര്യങ്ങളിലേക്കാണ് നമ്മൾ അടുത്തത് കാണിക്കാൻ കൊണ്ടുപോയത്. അവിടെ അവർ ഒരു ഒരു ജോക്കറിൻ്റെ ഒരു ഷോയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ അതിനുള്ളിൽ തന്നെ ഒരു റൂമിൽ നമ്മുടെ ഒരു വേറൊരു ഷോയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ വി എഫ് എക്സ് പോലത്തെ ഒരു പരിപാടിയാണ്. നമ്മുടെ അവതാർ അങ്ങനെയുള്ള സിനിമകളിലും കാര്യങ്ങളിലൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഇവിടെ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു അവതാറിൻ്റെ സിനിമ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ഇങ്ങനെ ഒരു ഈ ഒരു ആർട്ടിസ്റ്റാണ് അങ്ങനെ ചെയ്യുന്നത്. അല്ലാണ്ട് ഈ ഒരു സിനിമയിലെ ഈ ഒരു അവതാർ എങ്ങനെയാണ് ഷൂട്ട് ചെയ്തത്, എങ്ങനെയാണ് ഇതിൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു ആള് അവിടെ നടക്കുന്നതിനനുസരിച്ച് നമുക്ക് ഈ അവതാറിൻ്റെ ആൾ മാറുന്നത് കാണാൻ പറ്റും. അതുപോലെ തന്നെ അവിടെ ആ വലിയൊരു പാറക്കല്ല് പൊക്കുന്നത് കണ്ടില്ലേ, ഈ ഒരു കസേരയാണ് പൊക്കുന്നത്. പക്ഷെ അതിൽ സിനിമയിലേക്ക് അത് വരുമ്പോൾ അതൊരു പാറക്കല്ലെടുത്ത് പൊക്കുന്ന പോലെയും ആ പാറക്കല്ലും പൊക്കി ഈ കഥാപാത്രം നടക്കുന്നത് പോലെയൊക്കെ തോന്നുന്നത് ഇതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് കാണിക്കുന്ന ആ ഒരു ഈ ഒരു ഒരു സ്ഥലത്തേക്കാണ് പിന്നീട് അവർ കൊണ്ടുപോയത്. അതേപോലെ തന്നെ നമ്മളൊരു ഗ്രീൻ മാറ്റ് റൂമിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ നമ്മൾ ശരിക്ക് ഒരു ലണ്ടനിലെ ഒരു ബ്രിഡ്ജിൽ എത്തിയെന്നാണ് അവർ പറഞ്ഞത്. നിങ്ങൾ ലണ്ടൻ ലണ്ടൻ ബ്രിഡ്ജിൽ എത്തിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് ചുറ്റിനും ക്യാമറകളുണ്ട്. നമ്മൾ ലണ്ടൻ ബ്രിഡ്ജിൽ നടക്കുന്ന പോലെ അപ്പോൾ എന്നെ കാണാൻ പറ്റും, ഞാൻ ക്യാമറ എടുക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മുടെ കൂടെയുള്ള ആളുകളൊക്കെ കാണാൻ പറ്റും. നമ്മൾ ആ ഒരു ബ്രിഡ്ജിൽ നടക്കുന്ന രീതിക്കാണ് അവർ ആ ഒരു ക്യാമറ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു ലണ്ടൻ ബ്രിഡ്ജിൽ മുകളിൽ കൂടെ നടക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ഈ ഈ ഒരു ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നമ്മുടെ ഉദയനാണ് താരം സിനിമയിൽ നമ്മുടെ ശ്രീനിവാസൻ മുകളിൽ കയറി നിന്നിട്ട് ആരാധകരെ കൈകൊണ്ടൊക്കെ കാണിക്കുന്ന ആ സീനുകളൊക്കെ ഈ ഒരു ഭാഗത്താണ് വരുന്നത്. ഈ ഒരു ലണ്ടൻ സ്ട്രീറ്റ്, ഒരു യൂറോപ്യൻ സ്ട്രീറ്റ് എന്നൊക്കെ പറയുന്ന മോഡൽ രീതിക്കുള്ളതാണ്. അതിനുശേഷം ഞങ്ങൾ അവർ കൊണ്ടുപോയത് നമ്മുടെ എയർപോർട്ടിലേക്കാണ്. അപ്പോൾ നമ്മൾക്ക് ഒരു സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ എയർപോർട്ടിൻ്റെ ഭാഗങ്ങളൊക്കെ സിനിമയ്ക്ക് ആവശ്യമായിട്ട് വരാണെങ്കിൽ അത് ഷൂട്ട് ചെയ്യാനായിട്ട് നമുക്ക് ശരിക്കുള്ള കൃത്യമായിട്ടുള്ള ഒരു എയർപോർട്ടിലേക്ക് പോകേണ്ട കാര്യമില്ല. കാരണം അവിടുത്തെ തിരക്കുകളിലേക്കും അവിടുത്തെ നിയമങ്ങളിലേക്കൊന്നും നമുക്ക് പോകേണ്ട കാര്യമില്ല. സുഖമായിട്ട് ഈ ഒരു റാമോജി ഫിലിം സിറ്റിയുടെ ഉള്ളിൽ നമുക്ക് ഫിലിം ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ അവിടെ ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളും അതുപോലെ തന്നെ ഒരു ഫ്ലൈറ്റിൻ്റെ മോഡലും അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലൈറ്റ് സീനൊക്കെ ഫ്ലൈറ്റിലൊക്കെ വരാണെങ്കിലൊക്കെ സുഖമാണ്. നമുക്ക് ശരിക്കുള്ളൊരു ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ അത്തരത്തിലുള്ളൊരു കാര്യം ക്രമീകരിക്കൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമില്ല. അപ്പോൾ നമുക്ക് അതിനുള്ളിൽ തന്നെ ഒരു ഫ്ലൈറ്റും അതുപോലെ തന്നെ സീറ്റുകളും എല്ലാം ഉണ്ട്. അപ്പോൾ ആ ഒരു സംഭവം നല്ലതായിരുന്നു. കാരണം നമുക്കൊരു ഫ്ലൈറ്റ് പോലെ തന്നെയാണ്, ഫ്ലൈറ്റിൽ കറക്റ്റായിട്ട് ഒരു ഫ്ലൈറ്റിൻ്റെ മാതൃകയിലാണ് അവരത് ചെയ്തു വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പിന്നീട് നമുക്ക് ഒരു ഒരു ഗാർഡനും കാര്യങ്ങളൊക്കെ വരുന്ന സ്ഥലങ്ങളിലേക്കാണ് നമുക്ക് പോണത്. ഇത് ഒരുപാട് നടക്കാനുണ്ട്. കാരണം നമ്മൾ ഓരോ സ്ഥലങ്ങളിലും ഇവരെ ബസ്സിൽ കൊണ്ടുവന്നാക്കിയെങ്കിലും ബസ് ഇറങ്ങിയതിന് ശേഷം നമുക്ക് കാണുമ്പോൾ കാണാനൊക്കെ ഒരുപാട്. അതുകൊണ്ട് ഞാൻ സജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിലില്ലാത്ത ഒരു സമയമൊക്കെ നോക്കിയിട്ട് വരണതാണ്. കാരണം നമ്മൾ പോയ സമയത്ത് നല്ല വെയിലുണ്ടായിരുന്നു. ഇത് ചൈനീസ് ചൈനീസ് ഗാർഡനാണ്. അപ്പോൾ വെയിലുള്ള സമയങ്ങളിലാണെങ്കിൽ അത്യാവശ്യം ബുദ്ധിമുട്ട് വരും. കാരണം നടന്ന് നമുക്ക് ക്ഷീണം വരും. കുടയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും നന്നായിട്ട്. പിന്നെ എല്ലാ സ്ഥലങ്ങളിലും ഇവർ വെള്ളവും കാര്യങ്ങളൊക്കെ അവർ വെച്ചിട്ടുണ്ട് നമുക്ക് ഫില്ല് ചെയ്യാനായിട്ട്. കുപ്പി ഉണ്ടെങ്കിൽ നമുക്ക് ഫില്ല് ചെയ്യാം. അതുപോലെ തന്നെ ഇതൊരു ബട്ടർഫ്ലൈ ഗാർഡനാണ്. അപ്പോൾ നമുക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ ചെടികളിലും കാര്യങ്ങളൊക്കെ ബട്ടർഫ്ലൈസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പിന്നെ ഇവിടെ ഒരുപാട് പെറ്റ്സിനെ ഇവർ വളർത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് സിനിമയ്ക്കൊക്കെ സിനിമയ്ക്ക് എന്താണ് ആവശ്യം അതിനുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇപ്പോൾ പെറ്റ്സിനൊക്കെ ഉള്ള നല്ലൊരു ഗാർഡനാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫിലിം ഷൂട്ട് ചെയ്യുമ്പോൾ വേണമെങ്കിൽ. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ മനുഷ്യനിർമ്മിതമായിട്ടുള്ളൊരു ഒരു ചെറിയൊരു വെള്ളച്ചാട്ടവും അതൊക്കെ ഉണ്ട്. നമുക്ക് വലിയ വലിയ സ്ഥലങ്ങളിലേക്ക്, തിക്കും തിരക്കുള്ള സ്ഥലങ്ങളിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ജീവികൾ, നമുക്കൊരു വീടിൻ്റെ അന്തരീക്ഷം, നല്ലൊരു നല്ലൊരു വീടിൻ്റെ അന്തരീക്ഷമൊക്കെ കിട്ടണമെങ്കിൽ അതിന് പറ്റിയ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു ഫിലിം സിറ്റിയിൽ വരുമ്പോൾ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ഒരു ഫിലിം സിറ്റി എൻജോയ് ചെയ്തത്. അത്യാവശ്യം നമ്മളൊരു ഒരിക്കലെങ്കിലും കാണേണ്ട ഒരു ഒരു സംഭവമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം ഈ ഒരു ഫിലിം സിറ്റി ആളുകൾ എങ്ങനെയാണ് ഷൂട്ട് ചെയ്യണേ, ഇതൊക്കെ നമുക്ക് കാണുമ്പോൾ അതൊരു അതിശയമുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലെങ്കിലും ഈ ഒരു ഫിലിം സിറ്റി സന്ദർശിക്കാൻ പറ്റുകയാണെങ്കിൽ എന്തായാലും സന്ദർശിക്കണം എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ദിവസം കൊണ്ട് നമുക്കതിപ്പോൾ ഒരുപാട് ദിവസമില്ലാത്തവരാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് വേണമെങ്കിൽ പോയി വരാവുന്ന ഒരു സംഭവമാണ്. അതാണ് ഞാൻ ഈ കൃത്യമായിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ രാത്രി ഒരു പതിനൊന്നര സമയത്ത് പോയി പിന്നത്തെ ദിവസം രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് എത്തി. വെള്ളിയാഴ്ച രാത്രി പതിനൊന്നരയ്ക്ക് ഫ്ലൈറ്റ് എടുത്തു. പിന്നത്തെ ദിവസം രാത്രി പന്ത്രണ്ട് മണിക്ക് ആകുമ്പോഴേക്ക് നമ്മൾ തിരിച്ചെത്തി. കൃത്യം ഒരു ദിവസമാണ് വന്നത്. ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ കട്ടപ്പന ഋതിക് റോഷനിലൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നതാണ്. അതിനുശേഷം ഞങ്ങളൊരു ചെറിയൊരു സർക്കസ് ഷോ ഉണ്ടായിരുന്നു. ഈ ഒരു അന്നത്തെ ദിവസം തീരുമ്പോൾ ഉള്ളൊരു പരിപാടിയാണ് അഞ്ചരയ്ക്ക്. അതോടുകൂടി പതുക്കെ ഒരു അഞ്ചേ മുക്കാലൊരു ഒരു ക്ലോസിങ് സെറിമണി പ്രോഗ്രാമും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു റാമോജി ഫിലിം സിറ്റിയുടെ ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്ക് നടന്ന് കാണണമെങ്കിൽ കാണാം. അഞ്ചേ മുക്കാലാണ് അവസാനത്തെ അവിടുത്തെ ക്ലോസിങ് സെറിമണിയുടെ ആ ഒരു ഷോ വരുന്നത്. അതിനുശേഷം അവിടെ നിന്ന് ഇങ്ങനെ ബസ്സുകൾ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒരുപാട് ദൂരം ട്രാവൽ ചെയ്യാനുള്ളതാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഒരു ഒരു മൂന്നോ നാലോ കിലോമീറ്റർ, ഒരു പത്ത് ഇരുപത് മിനിറ്റ് ആ ഒരു ബസ്സിൽ യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അവരുടെ ബസ്സിൽ തന്നെ പോകണം. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ബസ്സിൽ പോയി. അതിന് ശേഷം അവിടെ നിന്ന് നമ്മളിതുപോലെ തന്നെ ഓൺലൈൻ ഊബർ വിളിച്ചിട്ട് നമ്മൾ എയർപോർട്ടിലേക്ക് ചെന്നു. എയർപോർട്ടിൽ നിന്ന് നമ്മളങ്ങനെ പതുക്കെ നമ്മുടെ തിരിച്ചുള്ള ഫ്ലൈറ്റ് കയറി. ആ ഒരു ഫ്ലൈറ്റ് നമുക്ക് കൊച്ചിയിലെത്തിയത് രാത്രി ഈ ഒരു പതിനൊന്നര സമയത്ത് നമ്മൾ തിരിച്ചെത്തി നമ്മൾ വീട്ടിലേക്ക് എത്താണ് ചെയ്തത്. അപ്പോൾ നമ്മൾ പതുക്കെ കൊച്ചിയിലെത്തി. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മളിനി പതുക്കെ ഇവിടെ നിന്ന് നമ്മുടെ ആ കാറ് പാർക്ക് ചെയ്തിരിക്കുന്ന പാർക്കിങ്ങിലേക്ക് പോയി അവിടെ നിന്ന് കാറ് കൊടുത്ത് പതുക്കെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം. ബായ്.